എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി തങ്കച്ചി. ഇന്ന് എന്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഉലുവ. എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് അല്ലേ? നമ്മൾ കറികളിലൊക്കെ ഉപയോഗിക്കുന്നതാണ് ഉലുവ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് പല അസുഖങ്ങൾക്കും വളരെ നല്ലതാണ്. അതായത് നമ്മുടെ കൊളസ്ട്രോള്, അതുപോലെ ഷുഗർ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് എപ്പോഴും ചൂട് തോന്നുന്ന ഒരവസ്ഥ, അതായത് എപ്പോഴും ഒരു കൈക്ക് കാലിനൊക്കെ എപ്പോഴും ഹീറ്റ്, ഒരു ബേണിംഗ് പോലെ തോന്നുന്ന അവസ്ഥ, അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ പ്രസവിച്ച ശേഷം അമ്മമാർക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പീരീഡ്സ് ഡിലേ ആവുന്നവർക്ക് ഇത് വളരെ ഉപയോഗപ്പെടുന്നതാണ്. അങ്ങനെ നിരവധി ഗുണങ്ങളുള്ള ഒന്നാണ് ഉലുവ എന്ന് പറയുന്നത്. ഒന്ന്, നമുക്ക് നമ്മുടെ ശരീരത്തിലെ വെയിറ്റ് കുറയ്ക്കാനായിട്ട്, അതായത് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് കൂടുതലായിട്ടുള്ള കൊഴുപ്പിനെ ടോളറേറ്റ് ചെയ്യാൻ, കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. കൊളസ്ട്രോൾ, പ്രത്യേകിച്ച് നമ്മുടെ ട്രൈഗ്ലിസറൈഡൊക്കെ കുറയ്ക്കാനായിട്ട് വളരെ നല്ലതാണ് ഉലുവ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ദഹന സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഇതിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അപ്പോൾ മലബന്ധമൊക്കെ ഉള്ള ആൾക്കാർക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ആന്റി ഓക്സിഡന്റ് ആണിത്. പ്രത്യേകിച്ചും ഇത് നമുക്ക് മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഉലുവ അരച്ച് തൈര് കൂടെ മിക്സ് ചെയ്ത് നമ്മൾ തലയിൽ തേക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് തലയ്ക്ക് കൂടുതൽ ചൂടുള്ള ആൾക്കാർക്ക്, അതുപോലെ ഡാൻഡ്രഫ് ഉള്ള ആൾക്കാർക്കൊക്കെ, മുടി കൊഴിച്ചിലുള്ളവർക്കും ഒക്കെ ഇത് ഉപയോഗപ്പെടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് കറുത്ത പാടുകൾ, അതുപോലെ സ്കിന്നുകൾ പെട്ടെന്ന് ചുളിവുകൾ ഉണ്ടാകാതിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് തൈര് മിക്സ് ചെയ്ത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ പീരീഡ്സ് നമുക്ക് എപ്പോഴും ഡിലേ ആയി ഡിലേ ആയി വരുന്ന ആൾക്കാർക്ക്, ലേറ്റായി ലേറ്റായി വരുന്ന ആൾക്കാർക്കും നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ശരിക്കും യൂട്രസിലൊരു കൺട്രാക്ഷൻ ആയിട്ട് നമുക്ക് പീരീഡ്സ് പെട്ടെന്ന് ആവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചില കണ്ടീഷൻസിൽ, പ്രത്യേകിച്ച് കൂടുതൽ ഈ ശ്വാസം മുട്ടൽ, ആസ്മറ്റിക്കൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അതുപോലെ തന്നെ വാദസംബന്ധമായിട്ട് ആർത്രൈറ്റിസ് മാത്രം പ്രോബ്ലം ഉള്ള ആൾക്കാർക്കും സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. പിന്നെ അതുപോലെ തന്നെ നെഞ്ചെരിച്ചില്, ദഹന സംബന്ധമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, വയറിന് എപ്പോഴും പെരുകിയിരിക്കുന്ന പോലെ ഒരു ഇറിറ്റേഷൻ, അതായത് വീർത്തിരിക്കുന്ന പോലുള്ള ഒരു അവസ്ഥ, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് സ്ഥിരമായിട്ട് ഉലുവ ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അല്ലാതുള്ളവർക്ക് സ്ഥിരമായിട്ട് ഉലുവ നമുക്ക് ഒരു സ്പൂൺ ഉലുവ വരെ സ്ഥിരമായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അത് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉലുവ ഒരു സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ ഉലുവ ഇട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം നമുക്ക് കുടിക്കുന്നതും ശരീരത്തിന് നല്ലതാണ്. ശരീരം തണുക്കാനും അതുപോലെ തന്നെ നമ്മുടെ കൊഴുപ്പിനെ, പ്രത്യേകിച്ച് വെയിറ്റ് കുറയ്ക്കാനൊക്കെ നോക്കുന്നവർക്ക് ഇത് സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ഡയബറ്റിക്കുള്ള ആൾക്കാർ നമ്മൾ വളരെ നോക്കിയിട്ട് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കുക. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ഒരാഴ്ച ഉപയോഗിക്കുകയാണെങ്കിൽ ഷുഗർ പെട്ടെന്ന് അങ്ങ് കുറഞ്ഞു പോകും. അപ്പോൾ അത് നമ്മൾ വളരെ നോക്കിയതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. അല്ലാതുള്ള ആൾക്കാർക്ക് ഇത് പ്രത്യേകിച്ച് വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ കൊളസ്ട്രോളൊക്കെ ട്രൈഗ്ലിസറൈഡ് പോലെയുള്ളതും അതുപോലെ തന്നെ ശരീരത്തിൽ കൂടുതലായിട്ട് കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ട് വയറിലൊക്കെ കൂടുതൽ കൊഴുപ്പ് കിടക്കുന്നവർക്കൊക്കെ ഇത് വളരെയധികം ഉപയോഗപ്പെടുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇപ്പൊ നീരിറക്കം, അതുപോലെ കഫം, ശ്വാസം മുട്ടൽ ഇങ്ങനെയുള്ള ആൾക്കാർ കഴിവതും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.